വിനാഗിരിയും വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ കാലുകളെ മനോഹരമാക്കാം. കാലുകൾ മനോഹരമായി തിളങ്ങാൻ വിനാഗിരിയും വെളിച്ചെണ്ണയും കൊണ്ടൊരു എളുപ്പവിദ്യ പരീക്ഷിച്ചാലോ? നല്ല തിളക്കമുള്ള കാലുകൾ പലരുടെയും ആഗ്രഹമാണ്. അതിനായി ഇനി പാർലറുകളിൽ പോവുകയോ വില കൂടിയ ക്രീമുകൾ ഉപയോഗിക്കുകയോ വേണ്ട. പകരം വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ കാലുകൾ മനോഹരമാക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Brown sugar വെളിച്ചെണ്ണ. 1/4 കപ്പ് ബ്രൗൺ ഷുഗറും 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ബൗളിലെടുത്ത് നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഇതിൽ ഏതാനും തുള്ളി പെപ്പർമിന്റ് ഓയിലോ ടീ ട്രീ ഓയിലോ ചേർക്കുക. ഇത് കാലിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായി വട്ടത്തിൽ തിരുമുക. 10 മിനിറ്റോളം ഇങ്ങനെ ചെയ്യണം. തുടർന്ന് ഇളം ചൂടുള്ള വെള്ളത്തിൽ കാല് കഴുകുക. പിന്നീട് തണുത്ത വെള്ളത്തിലും കഴുകാം. ഇത് ആഴ്ചയിൽ 3-4 പ്രാവശ്യം ചെയ്യുക. വെളിച്ചെണ്ണ ചർമ്മത്തിന് ആവശ്യമായ ഫാറ്റി ആസിഡുകൾ നൽകി ചർമ്മം വരളാതെ സംരക്ഷിക്കുന്നു. 2. വിനാഗിരിയും ലിസ്ട്രീനും. വിനാഗിരിയും ലിസ്ട്രീനും കാലുകളെ വൃത്തിയാക്കി സംരക്ഷിക്കും. ഒരു ബേസിനിലേക്ക് വിനാഗിരിയും ലിസ്ട്രീനും ഒഴിക്കുക. എന്നിട്ട് ചൂടുവെള്ളം ഒഴിക്കണം. കാല് പൂർണ്ണമായി മുങ്ങിയിരിക്കത്തക്കവണ്ണം ചൂടുവെള്ളം ഒഴിക്കണം. അരമണിക്കൂറോളം കാല് കുതിർത്ത് വെക്കുക. പിന്നീട് പ്യൂമിസ്റ്റോൺ ഉപയോഗിച്ച് കാലുരച്ച് വൃത്തിയാക്കുക. പിന്നീട് ശുദ്ധജലം കൊണ്ട് കഴുകി വൃത്തിയാക്കുക. വിനാഗിരി ചർമ്മത്തിന്റെ pH balance സംരക്ഷിക്കുന്നു. മൃതകോശങ്ങൾ മാറ്റി ചർമ്മം മൃദുലവും കോമളവുമാക്കുന്നു. ലിസ്ട്രീൻ ഒരു അണുനാശക ഔഷധമാണ്. അത് വരൾച്ച മൂലം കാലിനുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ സഹായിക്കുന്നു. അത് മുടങ്ങാതെ കൃത്യമായി ചെയ്യണം. 3. Tea tree oil. Tea tree ഓയിലിന് anti fungal സവിശേഷത ഉള്ളതിനാൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി പാദങ്ങളിലുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇതിന് കഴിയും. 3 മുതൽ 5 തുള്ളി ടീ ട്രീ ഓയിൽ അല്പം വെള്ളത്തിൽ ചേർത്ത് കാലുകൾ അരമണിക്കൂർ നേരത്തേക്ക് മുക്കി വെക്കുക. 4. Apple cider vinegar. ഇതിനു വേണ്ടത് അര കപ്പ് ആപ്പിൾ സീഡർ വിനാഗിരിയും ഒരു ബക്കറ്റ് ചൂടുവെള്ളവുമാണ്. ഒരു ബക്കറ്റ് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് കാലുകൾ അതിൽ മുക്കി വെക്കുക. അരമണിക്കൂറോളം വെക്കണം. അതിനുശേഷം കാലെടുത്ത് കൈകൊണ്ട് നന്നായി ഉരച്ചു കഴുകണം. ശുദ്ധജലം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. നന്നായി തുടച്ച് വെള്ളം കളഞ്ഞതിനു ശേഷം ഏതെങ്കിലും നല്ല മോയ്സ്ചറൈസർ പുരട്ടണം. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ മാറ്റി കാലുകളെ അഴകുള്ളതാക്കുന്നു. കൂടാതെ ആപ്പിൾ സിഡർ വിനിഗർ ചർമ്മത്തിലെ pH balance സംരക്ഷിക്കുന്നു. കൂടാതെ ചർമ്മത്തിന് വരൾച്ച വരാതെ സംരക്ഷിക്കാനും ആപ്പിൾ സിഡർ വിനാഗിരിക്കാകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.